മാങ്ങാപ്പഴമൊക്കെ കട്ട് ചെയ്ത് അടുത്ത സീസണിലേക്കൊക്കെ വെക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് ഞാനും വിചാരിച്ചു കുറച്ച് മാങ്ങാപ്പഴം എടുത്ത് കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെക്കാമെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ ഞാനിങ്ങനെ വിചാരിക്കുന്നു, പക്ഷെ നടന്നില്ല. ഇന്നാണത് നടന്നത്. അങ്ങനെ കുറച്ച് മാങ്ങാപ്പഴം എടുത്ത് വെച്ച് ഞാൻ തോലൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. വൃത്തിയാക്കി എടുത്ത മാങ്ങാപ്പഴം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഇത് ഞാൻ തോല് കളയാൻ നേരത്ത് ഒരു ബോക്സ് നിറയെ ഉണ്ടായിരുന്നു. തോല് കളഞ്ഞ് കളഞ്ഞ് ഞാനും കുറേ കഴിച്ചു, ഗിരീഷേട്ടനും കുറേ കഴിച്ചു. പിന്നെ ബാക്കി ഇത് ഇത്രയേ ഉള്ളൂ. ഞാനിത് കട്ടാക്കി എന്താന്ന് എന്തിനാന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കണ്ടു വീഡിയോയിലൂടെ. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടില്ല. ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഇത് കുറച്ച് നാൾ കഴിഞ്ഞ് എങ്ങനെ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും ഇത് കറക്റ്റായിട്ട് വന്നാൽ നമുക്ക് അടുത്ത വർഷം കുറച്ചും കൂടി നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ. അപ്പം ഞാനിത് സ്റ്റോർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ അങ്ങനെ കവർ നമുക്ക് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയിട്ട് എന്താ ചെറിയ കവർ എടുത്ത് എന്താണെന്നോ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിലോട്ട് വാരി ഇട്ട് കൊടുക്കാം. ഇത് ഇതടിക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാനൊന്ന് എടുത്ത് നോക്കും. എന്നിട്ട് ഇത് എടുത്ത് നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ ഇനി മാങ്ങാപ്പഴം കിട്ടിയാൽ കുറച്ചധികം നോക്കാം ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുമോ എന്നാണ്. ഇത് നമുക്ക് ഫ്രീസറിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ കണ്ടത്. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഞാൻ കൈ ഒന്ന് കഴുകിയതിന് ശേഷം കവർ ലോക്കാക്കിയിട്ട് ഇത് ഫ്രീസറിൽ വെക്കുക. ഇതൊരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാനൊന്ന് എടുത്ത് നോക്കുമ്പോൾ കാണിക്കും കേട്ടോ ഇത് എങ്ങനെയുണ്ടെന്ന്. ഇത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കുറച്ചധികം മാങ്ങപ്പഴം സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് ജ്യൂസ് കുടിക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കാം.